അൽഹംദുലില്ലാ, ഇന്നൊരു സമ്മാനം തരാമെന്ന് പറഞ്ഞു.
അൽഹംദുലില്ലാഹ്, ഇന്നൊരു സമ്മാനം തരാമെന്ന് പറഞ്ഞു.
അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നരകമെന്ന് പറയുന്നത് നമുക്കൊക്കെ പേടിയുള്ള ഒരു കാര്യമാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, നരകമെന്ന് പറയുന്നത് നമുക്കൊക്കെ പേടിയുള്ള ഒരു കാര്യമാണ്. കാര്യമാണ് എത്ര തെറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിലും നരകമെന്ന് പറയുമ്പോ പടച്ചവനെ അറിയാതെ ഒരു നിമിഷമെങ്കിലും പേടിച്ചു നിൽക്കും.
എത്ര തെറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിലും നരകമെന്ന് പറയുമ്പോൾ പടച്ചവനെ അറിയാതെ ഒരു നിമിഷമെങ്കിലും പേടിച്ചു നിൽക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
അള്ളാഹുവെ, ഞങ്ങളെ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ.
മരിക്കുന്ന സമയം മരിക്കുന്ന സമയം നരകം കാണാതെ മരിക്കാൻ അൽഹംദുലില്ലാ പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു ആയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ മരിക്കുന്ന സമയം നരകം നിങ്ങളെ കാണിക്കില്ലെന്ന് മഹാന്മാര് പറയുകയാണ്.
മരിക്കുന്ന സമയം മരിക്കുന്ന സമയം നരകം കാണാതെ മരിക്കാൻ അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു ആയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ മരിക്കുന്ന സമയം നരകം നിങ്ങളെ കാണിക്കില്ലെന്ന് മഹാന്മാര് പറയുകയാണ്.
അൽഹംദുലില്ലാ, ആ ഒരു സമ്മാനമാണ്, ആ ഒരു ആയത്താണ് ഇന്ന് സമ്മാനമായിട്ട് തരുന്നത്.
അൽഹംദുലില്ലാ, ആ ഒരു സമ്മാനമാണ്, ആ ഒരു ആയത്താണ് ഇന്ന് സമ്മാനമായിട്ട് തരുന്നത്.
അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ.
അല്ലാഹു നമുക്ക് സന്തോഷം നൽകട്ടെ.
അള്ളാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സമയം ആരെങ്കിലും ഒരാൾ നരകത്തെ കണ്ടുകൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ
ഞങ്ങൾ മരിക്കുന്ന സമയം ഒരാൾ നരകത്തെ കണ്ടുകൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ
അതിനർത്ഥം അവര് നരകത്തിലേക്കുള്ള അവകാശിയാണെന്നാണ്.
അതിനർത്ഥം അവര് നരകത്തിലേക്കുള്ള അവകാശിയാണെന്നാണ്.
മരിക്കുന്ന സമയം ഒരാൾ സ്വർഗത്തെ സ്വർഗം കണ്ടിട്ടാണ് മരിക്കുന്നതെങ്കിൽ അതിനർത്ഥം അവര് സ്വർഗത്തിന്റെ അവകാശിയാണെന്നാണ്.
സമയം ഒരാൾ സ്വർഗത്തെ സ്വർഗം കണ്ടിട്ടാണ് മരിക്കുന്നത്, അതിനർത്ഥം അവര് സ്വർഗത്തിന്റെ അവകാശിയാണെന്നാണ്.
പടച്ചവന്, എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, മരിക്കുന്ന സമയം നിങ്ങൾക്ക് നരകം കാണാതെ മരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, മരിക്കുന്ന സമയം നരകം കാണാതെ മരിക്കണമെന്ന്
ഈ പറയാൻ പോകുന്ന ആയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു നമ്മൾ മരിക്കുന്ന സമയത്ത് നരകം കാണിപ്പിക്കില്ലെന്ന് മഹാന്മാര് പറയുകയാണ്.
ഈ പറയാൻ പോകുന്ന ആയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു നമ്മൾ മരിക്കുന്ന സമയത്ത് നരകം കാണിപ്പിക്കില്ലെന്ന് മഹാന്മാര് പറയുകയാണ്.
നരകമെന്ന് പറയുന്നത് മൂന്നക്ഷരത്തിൽ ഒതുങ്ങുന്ന ഒരു ചെറിയൊരു സാധനമല്ല എന്റെ കുടുംബങ്ങള്.
നരകമെന്ന് പറയുന്നത് മൂന്നക്ഷരത്തിൽ ഒതുങ്ങുന്ന ഒരു ചെറിയൊരു സാധനമല്ല
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, ജിബ്രീലേ, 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 നരകത്തെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരുമോ ജിബ്രീലേ?
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, ജിബ്രീലേ, ജിബ്രീലേ, നരകത്തെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരുമോ
നരകത്തെക്കുറിച്ച് എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ?
കുറിച്ച് എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ?
നരകത്തെക്കുറിച്ച് എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ ജിബ്രീലേ?
നരകത്തെക്കുറിച്ച് എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ
മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാന്റെ ഹബീബിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നബിയേ, നരകമെന്ന് പറയുന്നത് എന്താണെന്നറിയുമോ നബിയേ?
അലൈഹിസ്സലാം അള്ളാന്റെ ഹബീബിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നബിയേ, നരകമെന്ന് പറയുന്നത് എന്താണെന്നറിയുമോ നബിയേ?
അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ് നബിയേ, അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ് നബിയേ.
അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ് നബിയേ, അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ് നബിയേ.
അള്ളാഹുവേ, ആ അള്ളാഹുവേ, ആ നരകത്തെ റബ്ബ് സുബ്ഹാനഹു വ തആല അതാ ആദ്യം ആ നരകത്തെ സൃഷ്ടിച്ചോ.
അള്ളാഹുവേ, അള്ളാഹുവേ, ആ നരകത്തെ റബ്ബ് സുബ്ഹാനഹു വ തആല അതാ ആദ്യം ആ നരകത്തെ സൃഷ്ടിച്ചോ.
എന്നിട്ടൊരു കൊല്ലം, ഒരു കൊല്ലം ആ നരകത്തെ കഠിന കഠോരമായ തീയിലിട്ട് അതാ പഴുപ്പിക്കുകയാണ്, കത്തിക്കുകയാണ്.
ഒരു കൊല്ലം ഒരു കൊല്ലം ആ നരകത്തെ കഠിന കഠോരമായ തീയിലിട്ട് അതാ പഴുപ്പിക്കുകയാണ്, കത്തിക്കുകയാണ്.
ആ നരകത്തെ ഒരു അതാ ആയിരം കൊല്ലം, ഒരു കൊല്ലമല്ല ആയിരം കൊല്ലം അതാ കത്തിക്കുകയാണ്.
ആ നരകത്തെ ഒരു അതാ ആയിരം കൊല്ലം, ഒരു കൊല്ലമല്ല ആയിരം കൊല്ലം അതാ കത്തിക്കുകയാണ്.
വർഷം ഒരായിരം നരകമിൽ തീ കത്തലാ,
ഒരായിരം നരകമിൽ തീ കത്തലാ,
ചൂടേറ്റ് നിറമപ്പോൾ കടും ചുവപ്പുള്ളതായി.
ചൂടേറ്റ് നിറപ്പോൾ കടും ചുവപ്പുള്ളതാ.
വർഷം ഒരായിരം നരകമിൽ തീ കത്തലായി.
ഒരായിരം നരകമിൽ കത്തലായി
ചൂടേറ്റ് നിറമപ്പോൾ കടും ചുവപ്പുള്ളതായി.
ചൂടേറ്റ് നിറപ്പോൾ കടും ചുവപ്പുള്ളതാ.
പടച്ചവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ, ആ നരകത്തെ അതായിരം കൊല്ലം കത്തിച്ചു.
പടച്ചവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തെ അതായിരം കൊല്ലം കത്തിച്ചു.
ആ കത്തിച്ച ചൂടേറ്റിട്ട് ആ നരകം ചുവപ്പുള്ളതായി മാറി.
ആ കത്തിച്ച ചൂടേറ്റിട്ട് ആ നരകം ചുവപ്പുള്ളതായി മാറി.
ആ നരകം ചുവപ്പുള്ളതായി മാറി.
ആ നരകം ചുവപ്പുള്ളതായി മാറി.
സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, അള്ളാന്റെ നബിയേ, പിന്നീടും റബ്ബ് സുബ്ഹാനഹു വ തആല നരകത്തെ കത്തിച്ചു, വീണ്ടും കത്തിച്ചു.
സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, പിന്നീടും റബ്ബ് സുബ്ഹാനഹു വ തആല നരകത്തെ കത്തിച്ചു, വീണ്ടും കത്തിച്ചു.
അങ്ങനെ ആയിരം കൊല്ലം വീണ്ടും കത്തിച്ചു.
അങ്ങനെ ആയിരം കൊല്ലം വീണ്ടും കത്തിച്ചു.
അങ്ങനെ കത്തിച്ചപ്പോ ചുവപ്പ് നിറമുള്ള നരകമുണ്ടല്ലോ, വെളുത്തതായി മാറി നബിയേ.
ചുവപ്പ് നിറമുള്ള നരകമല്ലോ വെളുത്തതായി.
വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തെ ആയിരം കൊല്ലം കത്തിച്ചു.
ആ നരകത്തെ ആയിരം കൊല്ലം കത്തിച്ചു.
ആ വെളുത്ത നിറമുള്ള നരകമുണ്ടല്ലോ, ചൂടേറ്റ് ചൂടേറ്റ് തിളച്ച് തിളച്ച് കറുത്ത നിറമായി പോയി നബിയേ.
ആ വെളുത്ത നിറമുള്ള നരകമല്ലോ ചൂടേറ്റ് ചൂടേറ്റ് തിളച്ച് തിളച്ച് കറുത്ത നിറമായി പോയി.
പടച്ചവനെ, അതാ അടുക്കളയുടെ ഗ്യാസിന്റെ തീ പോലും ഏൽക്കാൻ നമുക്ക് പറ്റില്ലല്ലോ ഉമ്മമാരെ.
പടച്ചവനെ, അതാ അടുക്കളയുടെ ഗ്യാസിന്റെ തീ പോലും ഏൽക്കാൻ നമുക്ക് പറ്റില്ലല്ലോ മാരെ.
ഒരു തീപ്പൊട്ടിക്കൊള്ളി അതാ ഉരച്ചിട്ട് നമ്മളുടെ കയ്യിലേക്ക് വെച്ചാൽ പോലും പെട്ടെന്ന് കൈവലിക്കുന്നവരല്ലേ നമ്മള്.
അതാ ഒരച്ചിട്ട് നമ്മളുടെ കയ്യിലേക്ക് വെച്ചാൽ പോലും പെട്ടെന്ന് കൈവലിക്കുന്നവരല്ലേ നമ്മള്.
പിന്നെയാണോ മൂവായിരം കൊല്ലം കത്തിച്ച നരകത്തിൽ നമുക്ക് കിടക്കാൻ പറ്റുന്നത്?
പിന്നെയാണോ മൂവായിരം കൊല്ലം കത്തിച്ച നരകത്തിൽ നമുക്ക് കിടക്കാൻ പറ്റുന്നത്?
അല്ലാഹുവേ, ഞങ്ങളെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണോ റഹ്മാനേ.
ഞങ്ങളെ നരകത്തിൽ നിന്ന് കാത്തിരക്ഷിക്കണോ?
എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, മരിക്കുന്ന സമയം നരകം കാണാതെയുള്ളൊരു മരണം വേണോ?
പ്രിയപ്പെട്ട കുടുംബങ്ങളെ, മരിക്കുന്ന സമയം നരകം കാണാതെയുള്ള വേണോ?
മരിക്കുന്ന സമയം നരകം കാണാതെയുള്ള മരണം വേണോ?
മരിക്കുന്ന സമയം നരകം കാണാതെയുള്ള മരണം വേണോ?
അല്ലാഹുവേ, മഹാന്മാര് പറയുകയാണ്, ഈ ഒരു പരിശുദ്ധമായ ആയത്ത് ഒരാൾ ദിവസവും തൊണ്ണൂറ്റി ഒൻപത് തവണ പാരായണം ചെയ്താൽ, ഈ ആയത്ത് തൊണ്ണൂറ്റി ഒൻപത് തവണ പാരായണം ചെയ്താൽ അള്ളാഹു അവര് മരിക്കുന്ന സമയം നരകം കാണിക്കില്ല.
പറയുകയാണ്, ഈ ഒരു പരിശുദ്ധമായ ആയത്ത് ഒരാൾ ദിവസവും തൊണ്ണൂറ്റി ഒൻപത് തവണ പാരായണം ചെയ്താൽ, ആയത്ത് തൊണ്ണൂറ്റി ഒൻപത് തവണ പാരായണം ചെയ്താൽ അല്ലാഹു അവര് മരിക്കുന്ന സമയം നരകം കാണിക്കില്ല.
അവര് മരിക്കുന്ന സമയം അവര് നരകം കാണാതെ, അവര് നരകം കാണാതെ അള്ളാഹുവേ സന്തോഷത്തോടുകൂടി മരിക്കുമെന്ന് മഹാന്മാര് പറഞ്ഞ പരിശുദ്ധമായ ആയത്ത് ഏതാണെന്നറിയുമോ?
അവര് മരിക്കുന്ന സമയം അവര് കാണാതെ, അവര് നരകം കാണാതെ അല്ലാഹുവേ സന്തോഷത്തോടുകൂടി മരിക്കുമെന്ന് മഹാന്മാര് പറഞ്ഞ പരിശുദ്ധമായ ആയത്ത് ഏതാണെന്നറിയുമോ?
എന്റെ കുടുംബങ്ങളെ ഞാൻ പറഞ്ഞു തരുകയാ, എന്റെ കുടുംബങ്ങളെ ഞാൻ പറഞ്ഞു തരുകയാ.
എന്റെ കുടുംബങ്ങളെ ഞാൻ തരുകയാ, എന്റെ കുടുംബങ്ങളെ ഞാൻ തരുകയാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ ഇദാ സുൽസിലത്തുൽ അർളു സിൽസാലഹാ
ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ
ഇദാ
ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ.
സുൽസിലത്തിൽ അർളു സിൽസാലഹാ. ഒന്നും കൂടി കേട്ടോളൂ.
ഒന്നും കൂടി കേട്ടോളൂ.
ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ.
ഇദാ സുൽസിലത്തിൽ
ഈ പരിശുദ്ധമായ ആയത്തുണ്ടല്ലോ, ഈ പരിശുദ്ധമായ ആയത്തുണ്ടല്ലോ, ഒരാളുടെ ജീവിതത്തിൽ തൊണ്ണൂറ്റിയൊൻപത് തവണ പാരായണം ചെയ്താൽ, അതിങ്ങനെ പതിവാക്കിയാൽ, കണ്ടോ സ്ക്രീനിൽ നോക്കിക്കോളൂ, ഈ പരിശുദ്ധമായ ആയത്താണ്.
ഈ പരിശുദ്ധമായ ഈ പരിശുദ്ധമായ ഒരാളുടെ ജീവിതത്തിൽ തൊണ്ണൂറ്റി ഒൻപത് തവണ പാരായണം ചെയ്താൽ, അതിങ്ങനെ പതിവാക്കിയാൽ, സ്ക്രീനിൽ നോക്കിക്കോളൂ, ഈ പരിശുദ്ധമായ
ഈ ആയത്ത് ആയത്ത് ഒരാളുടെ ജീവിതത്തില് അൽഹംദുലില്ലാ തൊണ്ണൂറ്റി ഒൻപത് തവണ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മരണസമയം നരകം കാണില്ലെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ആയത്ത് ഒരാളുടെ ജീവിതത്തില് അൽഹംദുലില്ലാഹ് തൊണ്ണൂറ്റി ഒൻപത് തവണ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മരണസമയം നരകം കാണില്ലെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം, ഏ ഒരു കോടി കിട്ടുന്നതിനേക്കാളും വലുതാണ്.
അൽഹംദുലില്ലാഹ്, നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം ഏ ഒരു കോടി കിട്ടുന്നതിനേക്കാളും.